അതാണ് Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഴീക്കലൊരു ഫിഷിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. നല്ല വെയിലാണോ. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ചെറിയൊരു ഫിഷിങ്ങിനാണ് വന്നിരിക്കുന്നത്. എന്താ കിട്ടുന്നത് ഒന്നും അറിയത്തില്ല. എന്നാലും വൈറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചെമ്മീനാണ്. എന്തായാലും ചെറുമീനൊക്കെ പിടിച്ചതൊക്കെ ഒന്ന് നോക്കാന്നൊക്കെ ഓർത്തിരിക്കുന്നതാണ്. എന്തായാലും കിട്ടുമോ നമുക്ക് നോക്കാം. ഓക്കെ, ചൂണ്ടയിടൽ തുടങ്ങിയില്ലേ? ഇപ്പൊ തന്നെ മുട്ടാക്കഴി നടന്നു പോയിട്ട് തന്നെ ആള് മടുത്ത്. വാവേ, മീൻ കിട്ടുമോ? കിട്ടും. ആ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അവർ രണ്ടുപേരും വെള്ളം, തണ്ണിമത്തൻ, ഓറഞ്ച് ഇതെല്ലാം പിടിച്ചു പോണ ഭാഗമാണോ. പിന്നെ അതുപോലെ നമ്മുടെ കൂട്ടുകാർ രണ്ടുപേര് വന്നിട്ടുണ്ട്. പാച്ചു ഫിഷിങ് വന്നിട്ടുണ്ട്, അതുപോലെ നമ്മുടെ കിട്ടനും വന്നിട്ടുണ്ട്. അപ്പൊ അവര് മുട്ട കയറിയിട്ടുണ്ട്. എന്തായാലും അവരവിടെ വൈറ്റിട്ട് ഫിഷിങ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. മീൻ കിട്ടിയില്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ആ എന്തായാലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ലേ? മതി, പൊടിമീൻ കിട്ടിയിട്ടാന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാണ്ടോ. ആ ഇവിടെ കഴിച്ചോണ്ടിട്ട് അത്യാവശ്യം ഇപ്പൊ കഴിച്ചോണ്ടിട്ട് നോക്കിയില്ലേ?
കഴിച്ചിട്ട് മൂന്നാലഞ്ച് അച്ചറ കിട്ടി.
അച്ചറ കിട്ടിയോ? ഉള്ളതാട്ടെ. അപ്പൊ തണ്ണിമത്തം കഴിക്കാന്ന് ഇച്ചിരി. അപ്പൊ രണ്ട് കൊളുത്തും കെട്ടി ഒരു ചെറിയ രീയം കെട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കമ്പനിക്കാർ വറ്റ പിടിക്കുന്നുണ്ട്. അപ്പൊ ഞാനും വറ്റ പിടിക്കാൻ ഇറങ്ങി കേട്ടോ.
നിങ്ങളുടെ ഇടയ്ക്ക് നിന്ന് കാശ്
അങ്ങനൊന്നുമില്ല. ആ ഉണ്ട്, ഒരെണ്ണം താഴെ പോയി. അല്ല, രണ്ട് വറ്റ അടിച്ചാൽ ഒരെണ്ണം താഴെ പോയി കേട്ടോ. കേട്ടോ, അപ്പൊ നമ്മുടെ കിട്ടൻ കാസ്റ്റ് ചെയ്യും കേട്ടോ. കിട്ടൻ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാച്ചും കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പേര് ഒന്നിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും അടിക്കാതിരിക്കത്തില്ല. മറ്റേ എന്തായാലും ഏറ്റ സമയമായിട്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്. കിട്ടണ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അവന് ഇഷ്ടമാണ്. മൂന്ന് പേരിൽ ഒരാൾക്ക് മീൻ കയറിയിട്ടുണ്ട്. വറ്റയാണ്, എന്തായാലും വറ്റയാണ് കയറിയിരിക്കുന്നത്. ആയ് കൊള്ളാം കൊള്ളാം, അടിപൊളി വറ്റ കേട്ടോ. ബ്രൈഡോട് കൂടി വന്നേ, ഹരിയുടെ അല്ല. വറ്റ താഴെ, വറ്റ താഴെ പോവും. ആണോ, വറ്റ പോയി. ഇതുണ്ടോ നമ്മളെ കിട്ടണ അടിപൊളി ഒരു വറ്റ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, കൊള്ളാം കൊള്ളാം. അടുത്ത മീൻ വീണ്ടും കിട്ടണ അടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാണോ പെട്ട പെട്ടേന്ന് അടിക്കുന്ന കേട്ടോ, ഒരു രക്ഷയില്ല. ആ പൊക്കിട് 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 പൊക്കിട്. ആയ് ആവറേജ് സൈസ് വറ്റ കേട്ടോ കയറുന്നത്. കണ്ടാ, ഓ പൊടിച്ചു മാനേ. അപ്പൊ നമ്മുടെ മുകളിൽ മീനടിച്ചു കേട്ടോ. അവിടെ പാച്ചാണ്, അവിടെ പാച്ചനും അടിച്ചു, ഒരുപോലെ വറ്റ അടിച്ച്. ഇവിടെ മീൻ രണ്ട് വേണം, ഒരാൾ കയറ്റി. പൊക്കി പിടിച്ച് പൊക്കി പിടിച്ച് പൊക്കി പിടിച്ച്. ഓ പൊളിച്ച മോളെ. ആണേ നമ്മുടെ പാച്ചുവിന് മീൻ കിട്ടുന്നുണ്ട്. കൊള്ളാം, അടിപൊളി അടിയായിരുന്നു, രക്ഷയില്ല വറ്റയ്ക്ക് കേട്ടോ. വാ കൊള്ളാം. അപ്പോൾ ഒരു വറ്റ പിടിച്ച് വീണ്ടും എറിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. ഒരു പേടിയില്ല കടലുമായിട്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് മീൻ പിടിക്കാം കേട്ടോ. കൊള്ളാം.
ഓ അടിച്ചോ? ആ ആണോ, മീൻ ഒരെണ്ണോടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ഇതെന്നതാ, കുട്ടൻകോര. ഒരാളൊരു കിടിലൻ കുട്ടൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ. നമ്മുടെ പാച്ചിന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ കിട്ടന്റെ ഫ്രൈഡ് കൂട്ടിയാ വന്നേട്ടാ. വറ്റ അടിക്കുന്നുണ്ട്, പടപടാന്ന് എറിയുന്നു. അപ്പോൾ ഫ്രൈഡൊക്കെ കൂട്ടി എറിയുന്നുണ്ട്, ഒരു രക്ഷയില്ല. എന്നാലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ ഫിഷിങ് ചെയ്യുന്നുണ്ട് എല്ലാവരും. അണ്ണാ കിട്ടന ഉടക്കിയ ചൂണ്ടയിലൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹമൂറിൻ്റെ കുഞ്ഞാ കാണിച്ചടാ. ഇത് കണ്ട ഹമൂറിന് കുഞ്ഞ് വെറൈറ്റി വറ്റേ ഹമൂറുകളെ അടിച്ച പൊളിച്ചു പോനെ. അപ്പൊ നമ്മുടെ പാച്ചു കാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ എറിഞ്ഞിട്ടുണ്ട്. ആ കൊള്ളാം. അപ്പൊ നമ്മുടെ കൊച്ചും എറിയുന്നുണ്ട് കേട്ടോ. ആ കൊള്ളാം. ആ അവിടെ കിടന്നാൽ മതി, അവിടെ കിടന്നാലും മീനാ. ഓ പൊളിച്ച്. അപ്പൊ കിട്ടണം കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ മോളും ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. പറഞ്ഞു തീരുന്നില്ല, പാച്ചൂര് മീൻ അടിച്ചു കേട്ടോ. ഓ കേരാ പട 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 പട. അതിനാടാ അത് കൂരിയാണോ? ആണ്ടാ കൂരിയാണ് അടിച്ചിരിക്കുന്നത്. ഓ എൻ്റെ പൊന്നെ, തകർത്ത വിഷയമാണ് കേട്ടോ പിള്ളേര്. അപ്പൊ നമ്മുടെ വൈഫ് ചൂണ്ടിടാൻ ഇറങ്ങി. ആണ്ടാ വിട്ടപ്പള മീൻ അടിച്ചോ? വിട്ടപ്പള മീൻ അടിച്ചോ? ഉണ്ടോ മീനുണ്ടോ? ഓ പൊളിച്ച്. ആ പൊക്കിട് പൊക്കിട് പൊക്കി വരി പൊക്കി വരി പൊക്കി വരി പൊക്കി വരി പൊക്കി വരി. ആ പൊക്കിട് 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 പൊക്കിട്. ആണ് നമ്മുടെ വൈഫ് ഒരു വറ്റ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിട്ടലിനൊരു വറ്റ. ആ കൊള്ളാം. അവൻ തകർത്ത് വാരം കേട്ടോ ഫിഷിങ്ങാരെല്ലാം. നോക്കി ഫാമിലിയും കൂട്ടുകാരെല്ലാം അടിച്ചു വിളിക്കുക. അപ്പോൾ ഒരാൾ അവിടെ നിന്ന് ഫോണും കാണുന്നുണ്ട് കേട്ടോ. ഓ മടുത്തിട്ട് ഫോണും കാണുന്ന കേട്ടോ. വറ്റ കിട്ടി വീണ്ടും കാശ് കേട്ടോ വൈഫ്. ആ എറിഞ്ഞു. ഓ വീണ്ടും അടിച്ച് വീണ്ടും അടിച്ച് വീണ്ടും അടിച്ച് വീണ്ടും അടിച്ച്. അതറിയത്തില്ലാത്തതുകൊണ്ട് നിർത്തി കിടക്കുക. ആണാ വീണ്ടും മീൻ അടിച്ച് പൊക്കി വലിക്കണം കേട്ടോ അവിടെ വരുമ്പോ. ആ പൊക്കിട് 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 സ്പീഡ് വരി സ്പീഡ് വരി. ആണ ചെറിയൊരു കുട്ടൻ കോര കാണിച്ചിങ്ങോട്ട്. എന്താ കുട്ടൻ കുട്ടൻ കോര. കൊള്ളാം കൊള്ളാം. ആണാ ഹരിക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഹരിക്ക് മീനടിച്ച് ഹരിക്ക് മീനടിച്ച്. ആണ്ടാ ഇവിടെ മീനുണ്ടായിരുന്നു. ആണ്ടാ ഇവിടെ മീനുണ്ടായിരുന്നു കേട്ടോ. ആണ്ടാ 3 പേർക്ക് ഒരുപോലെ അടിച്ച് കേട്ടോ. സതിക്കടിച്ച് അതുപോലെ ഹരിക്കടിച്ച്. അവിടെ കിട്ടന് മീൻ കയറി വരുന്നുണ്ട്. ഓ പൊക്കവാനെ കെട്ടാ കുട്ടനാണോ? കിട്ടന് കുട്ടൻകോരയാണോ അടിച്ചേ? അണ്ണാ 3 പേർക്ക് കുട്ടൻകോര അടിച്ചിരിക്കുന്നുണ്ടോ? 1 2. അണ്ണാ ഒരാളവിടെ ഊരി ഒരാളവിടെ നിൽക്കുന്നുണ്ട്. കൊള്ളാം കൊള്ളാം.
പിന്നെ അതിലോട്ടിട്.
ഇങ്ങോട്ടൊക്കെ വന്നേക്കണ്ട്.
ഞാൻ നോക്ക് വീഡിയോക്കകത്ത്.
അതാണ് നമ്മുടെ വൈഫ് രണ്ട് മീനെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ സന്തോഷമുണ്ട് മുഖത്ത് കേട്ടോ. എനിക്ക് രണ്ടെണ്ണം ഒരുപോലെ പിടിച്ച് കടിച്ച് കേട്ടാ. അന്ന് ഞായറാഴ്ച കണ്ട് ബീച്ചിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. കണ്ടോ, പക്ഷെ നല്ലൊരു തന്നെ തിരക്കുണ്ട് കണ്ടാ. എല്ലാവരും നല്ലൊരു തന്നെ മീനും കാര്യം പിടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു തന്നെ വറ്റ അടിക്കുന്നുണ്ട് കണ്ടോ. നല്ല കിടിലായിട്ട് എല്ലാവരും നിരന്ന് നിന്നാ പിടിക്കുന്നത്, ഒത്തിരി അടുത്തടുത്ത് നിന്നാ പിടിക്കുന്നുണ്ടോ നോക്കി. അതൊക്കെ നല്ല തന്നെ വറ്റയും കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ട്. ഇതാണ് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു മീൻപിടുത്തം എനിക്ക് കേട്ടോ. ഒരു രക്ഷയില്ല. അഴീക്കാൻ കേട്ടോ, കുട്ടി വറ്റയാണ്, നല്ല രസമുണ്ട് പിടുത്തം. കൊള്ളാം. മീനോട് അടിച്ചിട്ടുണ്ട് കേട്ടോ. സ്പീഡില്ല, സ്പീഡിൽ പൊക്കിവര് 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 പൊക്കിവര്. ആടെ വറ്റ പൊക്കിവര് പൊക്കിവര്. ആണ്ടാ വറ്റ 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 വറ്റ. ഓ പൊളിച്ച് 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 പൊളിച്ച്. അണ്ടാ വറ്റ ആടാ വറ്റ വറ്റ വറ്റ. ഓ താരം. നമ്മളെ ഹരിമോൻ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. സതി ഇവിടെ ഒരു മീൻ പിടിച്ചോണ്ടിരിപ്പുണ്ട്. ഞാനങ്ങ് എടുക്കാൻ ചെല്ലണം, അതുകൊണ്ടാണ് നടക്കത്തില്ല. ഈ ചെറിയ കൂട്ടറല്ലേ എന്നാ, ചെറിയ കൂട്ടറാ കേട്ടോ. നോക്കി, കൊള്ളാം കൊള്ളാം. അടിച്ച് പൊളിച്ച് രണ്ടുപേരും.
ഓ കിട്ടി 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 കിട്ടി.
ഞങ്ങളൊരു 8 മണിയൊക്കെ ആകുമ്പത്തേനെത്തും.
വറ്റ കിട്ടിയിരിക്കും.
കണ്ടാ വീണ്ടും വറ്റ കിട്ടിയിട്ടുണ്ട്. കണ്ടാ വറ്റ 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 വറ്റ. കണ്ടാ ചെറിയ സൈസ് വറ്റ. കതിരാനും മറ്റാ അടിച്ചേക്കുന്നത് കേട്ടോ. കതിരാനും മറ്റേ പൊളിച്ച വേറെ. ആണോ വീണ്ടും പാച്ചിന് വറ്റ അടിച്ചു കേട്ടോ. ആണോ ഗിട്ടറിന് അടിച്ചോട്ടോ. ഗിട്ടറിന് അടിച്ചിട്ടുണ്ട്. രണ്ടുപേർക്കും ഒരുപോലെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ വിട്ടുപോടാ. ഓ കൊള്ളാം പാച്ചു. പിന്നെ അല്ലാതെ മീനുണ്ടോ? മീൻ തട്ടുന്നുണ്ടല്ലോ. പിന്നെ വറ്റ അടിച്ചിട്ടുണ്ടാ. ഏ പൊളിച്ച് പൊളിച്ച് പൊക്കിയാണ് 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 പൊക്കിയാണ്. ഏ പൊളിച്ച്. അപ്പൊ നമ്മുടെ കൊച്ചൊരു മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പൊളിച്ച് മാനെ, പൊളിച്ച് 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 പൊളിച്ച്. നല്ല വെയിൽ മുഖത്തടിക്കുന്നുണ്ട്.
മീൻ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നതാ,
പട്ടിക്കോര അടിച്ചോ, പട്ടിക്കോര.
ഞാനങ്ങ് വരട്ടെ.
ഇതുണ്ടോ കുട്ടൻകോര കേട്ടോ, കുട്ടൻകോര. വേണ്ട കണ്ടോ, വറ്റ പറയുക ഒരു കുട്ടനടിച്ച് പൊളിച്ച്. അപ്പോൾ മാതാ പറ, നമുക്ക് കിട്ടിയ മീനാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് നിറച്ച് ഈ വിഷോപ്പർ നിറച്ച് മീനുണ്ട്. അതുപോലെ നമ്മുടെ പാകണം ഇത് നിറച്ച് നമ്മുടെ വറ്റ കിടക്കുന്നത്, നച്ചരയുണ്ട് എന്നുള്ളത്. ഇദ്ദേഹം നല്ല തന്നെ മീൻ പിടിച്ചു കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയ കുഞ്ഞ് ഹമ്മൂറൊക്കെ ഉണ്ട്.
പൊളിച്ച് ഇന്നത്തെ ഫിഷിങ്. അതാ പറയാ. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഫാമിലി ആയിട്ട് വന്ന് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ പിടിച്ച്, നമ്മളെ തന്നെ പാച്ചു കിട്ടറൊക്കെ വന്ന് രണ്ട് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ഫിഷിങ് നിർത്തിയില്ല. അപ്പോൾ വെട്ടൊക്കെ പോകുന്നത് നമ്മൾ വൈൻഡപ്പ് എടുത്തേക്ക് കാണും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.